നടൻ സൂര്യയുടെ അമ്മയാകാൻ ഭാഗ്യം കിട്ടിയ മലയാള നടിയിതാ നമ്മുടെ സ്വന്തം രമ്യ സുരേഷ്. ഇതിൽ കവിഞ്ഞ് എന്ത് ഭാഗ്യം! സൂര്യയെ നായകനാക്കി കാർത്തിക് സുബ്ബരാജ് സംവിധാനം ചെയ്യുന്ന സിനിമയാണ് ടെട്രോ. ചിത്രത്തിൽ സൂര്യയുടെ അമ്മ വേഷത്തിലെത്തിയത് മലയാളി താരം രമ്യ സുരേഷായിരുന്നു. കുട്ടമ്പിള്ളയുടെ ശിവരാത്രിയിലൂടെ അഭിനയരംഗത്തെത്തി ചെറിയ വേഷങ്ങൾ ചെയ്ത് കഴിവ് തെളിയിച്ച താരം സൂര്യയുടെ അമ്മയായി അഭിനയിച്ച സന്തോഷത്തിലാണ്. മലയാളത്തിൽ നിന്നും ജയറാം, ജോജു ജോർജ്, സ്വാസിക, സുജിത് ശങ്കർ തുടങ്ങി നിരവധി താരങ്ങളെത്തിയ ടെട്രോയുടെ സെറ്റ് മലയാള cinema location പോലെ തോന്നിച്ചെന്ന് രമ്യ പറയുന്നു. സൂര്യയ്ക്കൊപ്പമായിരുന്നു സിനിമയിലെ തന്റെ മുഴുവൻ സീനുകളെന്നും എന്നും ആരാധിച്ചിരുന്ന സൂര്യയിൽ നിന്ന് നല്ല വാക്കുകൾ കേൾക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. ഒരു നടിയെന്ന നിലയിൽ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ സന്തോഷമാണ് ടെട്രോ എന്ന സിനിമയിലെ സൂര്യയുടെ അമ്മവേഷം. സിനിമയിൽ ഡയലോഗൊന്നുമില്ലെങ്കിലും അഭിനയിക്കാൻ കഴിഞ്ഞത് തന്നെ ഭാഗ്യമാണ്. തലയ്ക്ക് സ്ഥിരതയില്ലാത്ത സ്ത്രീയായിട്ടാണ് ടെട്രോയിൽ അഭിനയിച്ചത്. അരക്കനങ്ക അരക്കാക്കൂട്ടം എന്നൊരു ഡയലോഗ് മാത്രം ഇടയ്ക്കിടെ പിറുപിറുത്തുകൊണ്ടിരുന്നു. അതല്ലാതെ മറ്റൊരു ഡയലോഗില്ലായിരുന്നു. എന്നെ സംബന്ധിച്ച് ഇത് ഭയങ്കര വലിയൊരു അവസരമാണ്. എത്രയോ ആൾക്കാർ ആഗ്രഹിക്കുന്നതാണ് ഇങ്ങനെയൊരു അവസരം. കാർത്തിക് സുബ്ബരാജ് വലിയൊരു സംവിധായകനാണെന്ന് എപ്പോഴും എന്റെ ഭർത്താവ് പറയാറുണ്ട്. ആ പേര് കേട്ടപ്പോൾ ഞാൻ ഓടിച്ചെന്ന് ഗൂഗിളിൽ തിരഞ്ഞുനോക്കി. ഓമനത്തമുള്ള ഒരു കുഞ്ഞു പയ്യനെപ്പോലെ ഒരാൾ. പിന്നീട് ഞാൻ സിനിമയിൽ വന്നതിന് ശേഷം അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ സിനിമയിൽ അവസരം കിട്ടിയെങ്കിൽ എന്ന് തോന്നിയിരുന്നു. ഒടുവിൽ വിളി വന്നപ്പോൾ ഞാൻ അന്തം വിട്ടുപോയി എന്നും രമ്യ പറയുന്നു. മലയാളികൾക്ക് അഭിമാനിക്കാം. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.